മൂന്നാമത് Kerala കുംഭമേളയ്ക്ക് തിരുവില്വാമലയിൽ ഭക്തി നിർഭരമായ സമാപനം. ആദിശങ്കര അദ്വൈത അഖാഡയുടെയും വിവിധ ധർമ്മ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിലാണ് വില്വാദ്രിനാഥന്റെ തട്ടകത്തിൽ Kerala കുംഭമേള ആഘോഷിച്ചത്.
യോഗാഭ്യാസത്തോടെയാണ് രണ്ടാം ദിനമായ ഞായറാഴ്ച ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് കുംഭമേളയ്ക്കെത്തിയ സന്യാസിമാർ സമീപത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി. ഉദ്ഘാടന സഭയിൽ വിവിധ മേഖലകളിലെ പ്രഗത്ഭ വ്യക്തികൾ പങ്കെടുത്തു. വിവിധ ധർമ്മപ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികളെയും സമുദായ സംഘടനാ നേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. നാരായണീയ പാരായണം നടന്നു. സമാപന സമ്മേളനത്തിൽ തന്ത്രി പനാവൂർമന പരമേശ്വരൻ നമ്പൂതിരി, വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി തുടങ്ങി പ്രഗത്ഭ സന്യാസിവര്യന്മാർ പങ്കെടുത്തു. തുടർന്നാണ് 7 നദികളെ സങ്കല്പം ചെയ്ത 7 കുംഭങ്ങളും ഗംഗാജലവും നെഹ്റു കോളേജിലെ പ്രധാന വേദിയിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഭാരതപ്പുഴ കടവിലേക്ക് ആനയിച്ചത്. ഭാരതപ്പുഴ കടവിൽ നടന്ന സന്യാസി പൂജയിൽ Kerala ത്തിനകത്തും പുറത്തുനിന്നുമായി 100ഓളം സന്യാസി വര്യന്മാർ പങ്കെടുത്തു. ദക്ഷിണ ഭാരതത്തിലെ ആദ്യ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തുടർന്ന് നടന്ന നിള ആരതി സവിശേഷ കാഴ്ചയായി മാറി. ആരതിക്കു ശേഷം ഭാരതപ്പുഴയിലെ സ്നാനത്തോടെയാണ് Kerala കുംഭമേളയ്ക്ക് സമാപനമായത്. TCV News, Cheruthuruthy.